ഇന്ന് തിന്മ അധികരിക്കുന്ന ഒരു സമൂഹത്താണ്. നന്മ സംസാരിക്കുന്നവൻ, സത്യത്തിന് വേണ്ടി നിലകൊള്ളുന്നവൻ, നീതിക്ക് വേണ്ടി നിലകൊള്ളുന്നവൻ, ക്രിസ്തുവിൻ്റെ പക്ഷത്ത് നിൽക്കുന്നവൻ, സുവിശേഷം പ്രഘോഷിക്കുന്നവൻ, ദൈവരാജ്യ മൂല്യങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുന്നവൻ ഇന്നും ക്രൂശിക്കപ്പെടുന്നു, ഇന്നും ക്രൂശിക്കപ്പെടുന്നു. നീതിബോധമുള്ള ഒരു സമൂഹത്തിൽ ക്രിസ്തു അനുഭവമുള്ളവരായി സത്യത്തിനും നീതിക്കും വേണ്ടി നിലകൊള്ളുമ്പോൾ ക്രൂശിക്കപ്പെടുന്നവർ സാധാരണക്കാർ മാത്രമല്ല, അവിടെ മെത്രാന്മാരും വൈദികരും സാധാരണ ജനങ്ങളും എല്ലാവരും ആ പക്ഷത്ത് നിൽക്കുമ്പോൾ പലപ്പോഴും പീഡനമേൽക്കേണ്ടി വരിക സ്വാഭാവികമാണ്. അങ്ങനെയുള്ള അനുഭവങ്ങളൊക്കെ നാം ചുറ്റുപാടുകളിലും കാണുന്നുണ്ട്. പ്രിയമുള്ളവരെ, പരിശുദ്ധ സഭ വലിയ പ്രതിസന്ധിയിലൂടെ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. ഒരു പരിധിവരെ ഒരു ജൂബിലി വർഷമാണ് എഴുപതുകൾക്ക് ശേഷമുള്ള വിഭജനത്തിന് ശേഷമുള്ള നമ്മുടെ സഭയുടെ അസ്തിത്വത്തിൻ്റെ, സഭയുടെ നിലനിൽപ്പിൻ്റെ കെട്ടുപണിയുടെ വർഷങ്ങളൊന്ന് വാർ വായിച്ചെടുക്കുമ്പോൾ സെൻറ്റ് ജോൺസ് മാർക്കറ്റിൽ ജോൺസ് മാർക്കറ്റിലുള്ള സെയിൻറ്റ് ഗ്രിഗോറിയോസ് ദേവാലയം പണിതത് രണ്ട് വിഭാഗവും ഒന്നിച്ചു നിന്ന് പണിത ദേവാലയമാണ്. കളരിക്കലെ തോമസ് കളരിക്കൽ ബ്രദേഴ്സും അതുപോലെ തന്നെയുള്ള ഒ എം മാത്യുവും അതുപോലെ സി കെ തോമസ് തുടങ്ങിയുള്ള പ്രഗത്ഭരായ അനേകം ആളുകളുടെ എത്രയോ വലിയ കോൺട്രിബ്യൂഷൻസാണ് ആ ദേവാലയത്തിന് നിർമ്മിതിയിലുണ്ടായിരുന്നത് എന്നുള്ളത് ഒരു പക്ഷേങ്കിൽ ഇപ്പോഴത്തെ ന്യൂജൻ ആളുകൾക്ക് അധികം അറിവുണ്ടാവുകയില്ല. അവിടെ ഒരു തർക്കം വന്നു എഴുപതുകളിലെ വിഭജനത്തിന് ശേഷം. അവരൊന്നും തർക്കിക്കാനൊന്നും നിന്നില്ല, അവരവിടെ നിന്ന് ഇറങ്ങിപ്പോരുകയാണ് ഉണ്ടായത്. അതാണ് ഇവിടെ ഒരു അച്ഛൻ സൂചിപ്പിച്ചു, പല സ്ഥലങ്ങളിലായി സർവീസ് സെൻറ്റേഴ്സ് ആയിരുന്നു. അതിനുശേഷമാണ് പ്രിയപ്പെട്ട ഒ എം മാത്യൂസ് പോലെയുള്ള വലിയ മനുഷ്യരുടെ വലിയ ഇനീഷ്യേറ്റീവിൽ നമുക്ക് ബാംഗ്ലൂർ ക്യൂൻസ് റോഡിൽ നമുക്കൊരു സ്ഥലം ലഭിക്കുകയും അവിടെ നിന്നുമാണ് നമ്മളുടെ തുടക്കം എന്ന് പറയുന്നത്. അതിനൊരു അമ്പത് വർഷത്തെ പഴക്കമുണ്ട് വാത്സല്യ ദൈവമക്കളെ. അങ്ങനെയുള്ള അനുഭവത്തിൽ നിന്നും തീയിൽ ചാലിച്ചെടുത്ത, അതുപോലെ തന്നെ എത്രയും ജ്വലിച്ചു നിൽക്കുന്ന തീയിൽ നിന്നും ചാലിച്ചെടുത്ത ഒരു ഒരു സഭയും അതിൻ്റെ സംവിധാനങ്ങളുമാണ് ഇന്ന് യാക്കോബായ സുറിയാനി സഭയുടെ എന്ന് പറയുന്നത്. നമുക്ക് വേണ്ടി പലപ്പോഴും വാദിക്കുവാൻ നമ്മൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇന്ന് നമുക്ക് വേണ്ടി വാദിക്കുവാൻ കേരളത്തിലെ ക്രൈസ്തവ സമൂഹമുണ്ട്. ഇന്ന് നമുക്ക് വേണ്ടി വർത്തമാനം പറയുവാൻ കേരളത്തിലെ എല്ലാ രാഷ്ട്രീയക്കാരുമുണ്ട്. ഇന്ന് നമുക്ക് വേണ്ടി സംസാരിക്കാൻ ഈ രാജ്യത്തെ ഗവൺമെൻറ്റുണ്ട്. അതുകൊണ്ടാണല്ലോ ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെയും സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെയും പ്രതിനിധികൾ ഈ സഭയ്ക്ക് ഒരു കത്തോലിക്കായ വാഴിച്ചപ്പോൾ അവിടേക്ക് വന്നത്. അതുകൊണ്ടാണ് ലോകത്തെ മുഴുവൻ ക്രൈസ്തവ സഭകളിലെയും പ്രതിനിധികൾ പരിശുദ്ധ മാർപ്പാപ്പ തിരുമേനിയുടെ പ്രതിനിധി അടക്കം അന്ന് അവിടെ ഈ ഈ സ്ഥാനാരോഹണ ചടങ്ങുകളിലൊക്കെ വന്ന് പങ്കെടുത്തിട്ടുള്ളത്. അതുകൊണ്ട് ഇന്ന് നമ്മൾ തനിച്ചല്ല. എന്തായാലും ഒരു കാര്യത്തിൽ നമുക്കെല്ലാവർക്കും സന്തോഷമുണ്ട്. ഒരു മെത്രാപ്പോലീത്ത തുറന്നു പറഞ്ഞു, മറുവിഭാഗത്തിലെ നമ്മുടെ സഹോദരങ്ങളുടെ ഒരു മെത്രാപ്പൊലീത്ത, അത് ഒരു തിരുമേനിയുടെ മാത്രം ശബ്ദമായിട്ടല്ല ഞാനതിനെ കാണുന്നത്. കാരണം ആ സഭയിൽ, ആ വിഭാഗത്തിൽ ഒത്തിരി നല്ല ആളുകളുണ്ട്. ഇത് ശരിയല്ല എന്ന് വിശ്വസിക്കുന്ന അനേകം ആളുകളുണ്ട്. ഇങ്ങനെ മുന്നോട്ട് പോകുന്നതിൽ ക്രിസ്തീയതയില്ല എന്ന് വിശ്വസിക്കുന്ന അനേകം ആളുകളുണ്ട്. സഹോദരങ്ങളല്ലേ? ആ സഹോദരങ്ങളെന്ന നിലയിൽ കാണുന്നതിനും അബ്രഹാം ലോത്തിനോട് പറഞ്ഞതുപോലെ നീ ഇടത്തോട്ടെങ്കിൽ ഞാൻ വലത്തോട്ട് എന്ന് പറയുവാനുള്ളതായ മനോഭാവം ഉണ്ടാകുന്നതിന് വേണ്ടി അഭിമന്യ പിതാക്കന്മാരുടെയും അതുപോലെ തന്നെ സഭയിലെ കത്തോലിക്ക ബാവായുടെയൊക്കെ നേതൃത്വത്തിലുള്ളതായ സഭാ സംവിധാനം മാറി ചിന്തിച്ച് വൈരങ്ങളില്ലാതെ തർക്കങ്ങളില്ലാതെ സ്നേഹത്തോടെ സഹവസിക്കുവാൻ, വഴക്കുകളും വ്യവഹാരങ്ങളുമെല്ലാം അവസാനിപ്പിക്കുവാൻ, ചർച്ചകളിലൂടെ പരിഹാരങ്ങൾ കണ്ടെത്തുവാൻ പരിശുദ്ധ പാത്രിയർക്കീസ് ബാവായുടെ പരിശുദ്ധ സിംഹാസനത്തിൻ്റെ കീഴിൽ അടിയുറച്ചു നിൽക്കുന്ന പരി മലങ്കര യാക്കോബായ സുറിയാനി ഓർത്തഡോക്സ് സഭയും സ്വതന്ത്ര സഭയെന്നുള്ള നിലയിൽ ഇന്ത്യൻ ഓർത്തഡോക്സ് സഭയും ആ പൈതൃകമെല്ലാം പൂർണ്ണമായി ഉൾക്കൊണ്ടുകൊണ്ട് രണ്ട് സഭകളായി ഇവിടെ സഹോദരങ്ങളെ പോലെ മത്സരമില്ലാതെ വഴക്കുകളില്ലാതെ ജീവിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകണം. അതാണ് സഭ എന്നും ആഗ്രഹിച്ചിട്ടുള്ളതും ആഗ്രഹിക്കുന്നതും ഇനിയും നമ്മൾ ഇപ്പോഴും നമ്മൾ വിഭാവനം ചെയ്യുന്നതും. നിങ്ങളെല്ലാവരും സഭയ്ക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കണം. സഹോദരങ്ങളായ സഭയുടെ ഇടയിലുള്ള പ്രശ്നങ്ങളും ഇതുപോലെ പ്രാർത്ഥനാപൂർവം ദൈവാത്മാവിലൂടെ പരിഹരിക്കപ്പെടുവാൻ അവർക്കും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ശക്തി പകർന്നു കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആരോടും നമുക്ക് വെറുപ്പും വിദ്വേഷവും ഒന്നുമില്ല. കഴിഞ്ഞ കാലങ്ങളിലുണ്ടായ തിക്തമായ അനുഭവങ്ങളെല്ലാം നമ്മൾ മറക്കണം. നമ്മൾ മുന്നോട്ടാണ് സഞ്ചരിക്കുന്നത്. ചരിത്രത്തിൽ പലതും സംഭവിച്ചിട്ടുണ്ട്. അതേക്കുറിച്ച് നമ്മൾ പിറുപിറുക്കുന്നവരാവരുത്. മുന്നോട്ടുള്ളതായ പ്രയാണത്തിൽ ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ ഏത് വഴികളിലൂടെ നടത്തുന്നുവോ അതിൽ ആശ്രയം വെച്ചുകൊണ്ട് നമുക്ക് മുൻപോട്ട് പോകുവാനായിട്ട് സാധിക്കണം. ഈ തെരഞ്ഞെടുപ്പും ഈ സ്ഥാനാരോഹണവും ഇന്നത്തെ നമ്മുടെ സഭയ്ക്ക് സഭയ്ക്ക് ലഭിക്കുന്നതായ അംഗീകാരവും ദൈവം നമുക്ക് അനുവദിച്ച് തന്നിട്ടുള്ളത് മാത്രമാണ്.